ഹലോ, ഇത് ഇന്ന് എന്റെ മുന്നിലിരിക്കുന്ന ഫ്രൂട്ടിനെ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നമ്മുടെ റംബൂട്ടാനാണ്. പക്ഷേ ഈ ഫ്രൂട്ടിന് പ്രത്യേകതയുണ്ട്. ഇത് എന്റെ വീട്ടിൽ തന്നെ ഉണ്ടായ എൻ എയ്റ്റീൻ ഇനത്തിലുള്ള റംബൂട്ടാനാണ്. അപ്പോൾ ഒരുപാട് ഫ്രൂട്ട്സിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ള ഞാൻ ഇതൊരു വീഡിയോ ചെയ്തിട്ടെങ്കിൽ മോശമാവില്ലേ? അപ്പോൾ ചെറിയൊരു വീഡിയോ ആവാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ റംബൂട്ടാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വിദേശി ഫ്രൂട്ടാണെങ്കിലും നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് എല്ലായിടത്തും ഉണ്ട്. പക്ഷേ റംബൂട്ടാൻ അറിയാമെങ്കിലും റംബൂട്ടാന്റെ ഗുണങ്ങളെക്കുറിച്ച് പലർക്കും അറിയണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ചെറിയ വീഡിയോ നോക്കാൻ പോകുന്ന റംബൂട്ടാൻ ഫ്രൂട്ടിന്റെ ഗുണങ്ങളെക്കുറിച്ചാട്ടോ. ഏറ്റവും പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഈ റംബൂട്ടാൻ വൈറ്റമിൻ സിയുടെയും ആൻറ്റി ഓക്സിഡൻസിന്റെയും നല്ലൊരു ഉറവിടമാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുകയും കൂടാതെ ത്വക്കിന്റെയും മുടിയുടെയൊക്കെ ആരോഗ്യത്തിനും റംബൂട്ടാൻ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഇതിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് ദഹനത്തെ സഹായിക്കുകയും അന്നപഥത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നു. കൂടാതെ ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇനി മഗ്നീഷ്യവും പൊട്ടാസ്യവും ധാരാളം ഉള്ളതുകൊണ്ട് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കാൽഷ്യവും പൊട്ടാസ്യവും ധാരാളം ഉള്ളതുകൊണ്ട് എല്ലിന്റെ ആരോഗ്യത്തിനും റംബൂട്ടാൻ കഴിക്കുന്നത് വളരെ നല്ലതാട്ടോ. ഇരുമ്പിന്റെ അംശം ധാരാളം ഉള്ളതുകൊണ്ട് വിളർച്ചയും ക്ഷീണവും കുറയ്ക്കാനും റംബൂട്ടാൻ കഴിക്കുന്നത് നല്ലതാണ്. ജലാംശം ധാരാളം ഉള്ളതുകൊണ്ട് വേനൽക്കാലത്തുണ്ടാകുന്ന നിർജ്ജലീകരണം തടയാൻ റംബൂട്ടാൻ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഇതിൽ ഫോളേറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് സ്ത്രീകളിൽ ആർത്തവ ഗർഭധാരണ കാര്യങ്ങൾക്കും പുരുഷന്മാരിൽ ബീജത്തിന്റെ ഗുണം വർദ്ധിപ്പിക്കാനും റംബൂട്ടാൻ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചുരുക്കി പറഞ്ഞാൽ സ്ത്രീ പുരുഷ വന്ധ്യതയ്ക്ക് നല്ലൊരു ഔഷധം കൂടിയാണ് റംബൂട്ടാൻ കഴിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ് നമ്മുടെ ഈ റംബൂട്ടാൻ. ഇതൊരു സീസണൽ ഫ്രൂട്ട് ആണെങ്കിലും സീസൺ ആയാൽ പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടും. എന്തായാലും വാങ്ങി കഴിച്ചു നോക്കൂ കേട്ടോ.